എപ്പോഴെങ്കിലും അമ്മയെ മിസ് ചെയ്തിട്ടുണ്ടോ അജിത്ത്?
ഏതാ എൻ്റെ ശരിക്കുള്ള അമ്മയാണോ?
ശരിക്കുള്ള അമ്മയെ.
ആ, ഇപ്പം ഞാൻ എനിക്ക് പണ്ട് ആ സമയത്ത് അങ്ങനെ വലിയതായിട്ട് ഇതില്ലായിരുന്നു. പക്ഷെ ഇപ്പം ഇങ്ങനെ കേട്ട് കേട്ട് വരുമ്പോൾ.
പക്ഷെ അവൻ്റെ അമ്മ മരിച്ചിട്ടില്ല. ഇന്ന് ഞാൻ ജീവനോടെ ഇരിപ്പുണ്ട്. ഞാൻ ഞാൻ ഇന്നലെ വിളിച്ചിട്ട് അങ്ങനെ പറഞ്ഞു, നിന്റെ അമ്മ മരിച്ചിട്ടില്ല മോനെ, നിനക്ക് എന്തുണ്ടെങ്കിലും ഇനി നിനക്ക് എന്നോട് പറയാം, നീ ആരോടും ഇനി ഒന്നും പറയാൻ പോകണ്ട. പിന്നെ ഇപ്പം ഇത് കാണുന്നവർ ചോദിക്കും, നീ ഇത്രയും കാലം എവിടെ ഇരുന്നടി? ഇങ്ങനെ ഞാൻ ഓരോരുത്തരും ചോദിക്കുന്നുണ്ട്, നീ എവിടെ ഇരുന്നടി?
ഉറപ്പായിട്ടും.
അപ്പൊ ചോദിക്കും രേണു, രേണുവിനെ എനിക്ക് അറിയത്തില്ല, രേണുവിനെ സത്യം ഞാനിപ്പോഴും പറയും, ഈ യൂട്യൂബിൽ കിടന്ന് ഇങ്ങനെ ഓരോ കാണിക്കുന്ന പ്രോഗ്രാം ഞാൻ കാണുന്നതല്ലാതെ എനിക്ക് രേണു സുധിയെ നേരിട്ട് അറിയില്ല.
Hi guys, welcome back. Reshma P Thankachan തുടരും. ഈ ലൂപ്പ് ഈ അടുത്ത കാലത്തൊന്നും എന്തായാലും അവസാനിക്കാൻ പോകുന്നില്ല. പിന്നെ എനിക്ക് വ്യക്തിപരമായിട്ട് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അവഞ്ചേഴ്സ് മൂവിക്കകത്താണല്ലോ എല്ലാ സൂപ്പർ ഹീറോസും കൂടെ ഒരുമിച്ച് ഒന്നായിട്ട് ഇങ്ങനെ വരുന്നത്. അതേപോലെ തന്നെ ഈ ലൂപ്പിൽ കിടക്കുന്ന ഓരോ ആൾക്കാരും ഇനി എത്ര പേരാണ് ഇനി തലപൊക്കി വരാനുള്ളതെന്നൊന്നും എനിക്കറിയത്തില്ല. ഈ വരാനുള്ള ഓരോ ആൾക്കാരും ഒരൊറ്റ മൂവിക്കകത്ത് വരുന്ന പോലെ തന്നെ ഒരു മുറിക്കകത്ത് ഒരു ഇന്റർവ്യൂ ആയിട്ട് നിങ്ങൾ വരണം. പിന്നെ ഇതിനൊരു ലൂപ്പിനൊരു എൻഡ് ഇടാൻ വേണ്ടിയിട്ട് കുഴി കിടക്കുന്ന സുധിച്ചേട്ടനോട് എണീച്ച് വന്ന് കുറച്ച് കാര്യങ്ങൾ പറയണം എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായം. നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ള നിങ്ങളും പറയാം. ഓക്കെ, ഇപ്പം എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കൊല്ലം സുധിച്ചേട്ടൻ്റെ ആണെങ്കിൽ മകനായിട്ടുള്ള കിച്ചുവിനെ, ഞാനിത് സുധിച്ചേട്ടൻ്റെ മകൻ എന്നാണ് ഞാൻ ഇവിടെ പറയുന്നത്, കിച്ചുവിനെ ആണെങ്കിൽ കുറച്ച് നാൾ നോക്കിയിട്ടുണ്ടായിരുന്ന ബിന്ദു എന്നാന്ന് തോന്നി ഈ ഒരു ചേച്ചിയുടെ പേര്, പുള്ളിക്കാരി രംഗത്ത് വന്നിട്ടുണ്ട്. തിരുവല്ലക്കാരിയാണ്. ഈ പുള്ളിക്കാരി ഇപ്പൊ വരാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കഴിഞ്ഞ വീഡിയോക്കകത്ത് പറഞ്ഞാണ്, താജു പത്തനംതിട്ട എന്ന് പറയുന്ന ചേട്ടനാണെങ്കിൽ തൻ്റെ സുഹൃത്ത്, അതായത് സുധിച്ചേട്ടൻ്റെ ആ ചേട്ടൻ്റെ കോമൺ സുഹൃത്തിൻ്റെ അടുത്ത് വിളിക്കുന്ന വിളിച്ച് സംസാരിക്കുന്ന ഒരു വോയിസ് റെക്കോർഡ് പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പുള്ളി വന്നിരുന്ന് പറയുന്നുണ്ട്, ഇനി ഈ ഒരു ലേഡിയുടെ കാര്യം മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, കിച്ചുവിനെ ഒരു രണ്ട് വർഷത്തോളം നോക്കിയിട്ടുണ്ടായിരുന്നു ഈ ഒരു പുള്ളിക്കാരിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി അടുത്തൊരു ഇന്റർവ്യൂ വരാൻ പോകുന്നത് പുള്ളിക്കാരിയുടെ ആയിരിക്കും എന്നുള്ളത്. അങ്ങനെ വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഓൺലൈൻ മലയാളി എന്ന് പറഞ്ഞ ചാനലിനകത്തോടാണ് വന്നിട്ടിരിക്കുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് ഇപ്പം ഞാൻ നോക്കുമ്പോഴത്തേക്കും അവർ വീഡിയോ എടുക്കുന്ന തൊട്ട് മുന്നേ അത് ടേക്ക് ഡൗൺ ചെയ്ത് എന്തോ ഒരു സീൻ ഉണ്ടെന്ന് തോന്നുന്നു. അതിനകത്ത് നെഗറ്റീവ് കമന്റ്സ് ഒക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് ഒരു പുള്ളിക്കാരനെ മോശപ്പെടുത്തി അങ്ങനെ കുറേ ആൾക്കാരൊക്കെ വന്ന് അതിൻ്റെ ഭാഗമായിട്ട് ആ ചാനൽ തന്നെയാണെങ്കിൽ കമന്റിൽ എന്തോ ഒരു സാധനം പിൻ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ ലാസ്റ്റ് നോക്കുമ്പോൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഓൾറെഡി ഇത് സേവ് ചെയ്ത് വെച്ചേക്കായിരുന്നു. അപ്പോൾ ഇതിനകത്ത് പറയുന്ന കുറച്ച് കാര്യങ്ങൾ, വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാനിവിടെ കാണിക്കുന്നുള്ളൂ. എന്തായാലും പുള്ളിക്കാരി ഈ പറയാനുള്ള കാര്യങ്ങളൊന്ന് കേൾക്കാം.
ശാലിനി അവൻ്റെ അമ്മയാണ്, നൂറ് ശതമാനം സത്യമാണ്. അല്ല വേറെ ആരുമല്ല അവൻ്റെ അമ്മ. ഈ ശിഖയല്ല, ഈ വീണയല്ല, ശാലിനി തന്നെയാണ് അവൻ്റെ അമ്മ. പക്ഷെ ശാലിനി അവനെ പ്രസവിച്ച കടമയുള്ളൂ. പക്ഷെ അവൻ്റെ അമ്മ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. ഞാൻ ശാലിനി പ്രസവിച്ചു, പ്രസവിച്ചെന്ന് കടമ ശാലിനിക്കുള്ളൂ. പക്ഷെ അവൻ്റെ അമ്മ മരിച്ചിട്ടില്ല. ഇന്ന് ഞാൻ ജീവനോടെ ഇരിപ്പുണ്ട്. ഞാൻ ഞാൻ ഇന്നലെ വിളിച്ചിട്ട് അങ്ങനെ പറഞ്ഞു, നിന്റെ അമ്മ മരിച്ചിട്ടില്ല മോനെ, നിനക്ക് എന്തുണ്ടെങ്കിലും ഇനി നിനക്ക് എന്നോട് പറയാം, നീ ആരോടും ഇനി ഒന്നും പറയാൻ പോകണ്ട. പിന്നെ ഇപ്പം ഇത് കാണുന്നവർ ചോദിക്കും, നീ ഇത്രയും കാലം എവിടെ ഇരുന്നടി? ഇങ്ങനെ ഞാൻ ഓരോരുത്തരും ചോദിക്കുന്നുണ്ട്, നീ എവിടെ ഇരുന്നടി, നിനക്ക് ഇത്രയും നാൾ എന്തോടി തിരക്കാത്ത?
ഉറപ്പായിട്ടും.
അങ്ങനെയല്ല, ഞാൻ ആ കുഞ്ഞിനെ നോക്കി മൂന്നാല് വർഷം കഴിഞ്ഞപ്പോൾ സൂചേട്ടൻ തന്നെ പറഞ്ഞു, കുഞ്ഞെ ഞങ്ങൾ തിരിച്ച് നാട്ടിലോട്ട് പോവാം, കാരണം ഈ കുഞ്ഞ് വളർന്നു വരുന്നു, അവനെ പഠിപ്പിക്കണം. അപ്പോൾ എനിക്ക് എവിടെയെങ്കിലും ഒരു പ്രോഗ്രാമിനോ എന്തെങ്കിലും ഒരു കാര്യങ്ങളോ ഒരു ചാനലോ വന്നാൽ പോകണം. അപ്പോൾ എനിക്ക് അവനെ ആരെ ഉള്ള കാലം ഇപ്പോൾ ആരെ ഏൽപ്പിച്ചിട്ട് പോകാൻ പറ്റത്തില്ല. അതിൽ നീയും വളർന്നു വരുന്നു, നിനക്കും കല്യാണ പ്രായമായിരുന്നു വരുന്നു, അപ്പോൾ കുഞ്ഞിനെ നോക്കാൻ ഒരാൾ വേണമല്ലോ, അപ്പോൾ ഞാൻ വീട്ടിലോട്ട് പോകാന്ന് പറഞ്ഞ്. സത്യം പറഞ്ഞാൽ സുചേട്ടൻ ജീവിച്ചിരുന്നെങ്കിൽ മാത്രമേ സുചേട്ടൻ ആ സത്യം പറയൂ. അല്ലെ ചങ്ക് പറിച്ചു കൊണ്ടു അറിയാലോ, ഒരു നാല് വയസ്സ് വരെ നമ്മളൊരു കുഞ്ഞിനെ നോക്കുമ്പോൾ ആ കുഞ്ഞിനോടുള്ള ഒരു വാത്സല്യം അല്ലെങ്കിൽ ഒരു ലാളന നമ്മളാരും പറഞ്ഞു തരണ്ടല്ലോ. അപ്പൊ അങ്ങനെ ഞാൻ അവനെ അടക്കി വളർത്തി. അവൻ പോകുന്ന
അതാണ് ഞാൻ പറഞ്ഞത്, സുധിച്ചേട്ടൻ എന്തായാലും ജീവനോട് ഇനി എണീച്ച് വന്നിട്ട് ഇതിനെപ്പറ്റിയിട്ടൊക്കെ സംസാരിക്കണം എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടൊരു അഭിപ്രായം.
എൻ്റെ അന്ന് സ്ഥാനമൊക്കെ മാറ്റിയിട്ട് സുചേട്ടൻ പൊട്ടിക്കരയുമായിരുന്നു. പൊട്ടിക്കരഞ്ഞിട്ട് സുചേട്ടൻ പറഞ്ഞു, എടാ ഞങ്ങൾക്ക് പോയേ പറ്റുള്ളൂ. ശരി സുചേട്ടൻ പോയി വാ, സന്തോഷമായിട്ട്
ഇത് റിവഞ്ച് അടിപ്പിക്കുന്നതാണ് കേട്ടോ. ഇപ്പൊ താജു പത്തനംതിട്ട പുള്ളി തന്നെ വ്യക്തമായിട്ട് ഇന്റർവ്യൂവിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി മേലെ എന്നെ ഇതിനകത്തോട്ട് വലിച്ചിടരുത് രേഷ്മ പി തങ്കച്ചൻ, ഇട്ട് കഴിഞ്ഞാൽ എനിക്കറിയുന്ന പല സത്യങ്ങൾ ഞാൻ പുറത്തോട്ട് കൊണ്ടുവരും, പല കാര്യങ്ങളും ഞാൻ തുറന്നു പറയും, എന്നെ കൊണ്ടത് ചെയ്യിപ്പിക്കരുത് എന്നൊക്കെ താജു പത്തനംതിട്ട പറഞ്ഞതാണ്. പക്ഷെ അതൊന്നും കേൾക്കാനെ കൊണ്ട് നമ്മുടെ രേഷ്മ കുട്ടി തയ്യാറായിട്ടുള്ള സുഹൃത്തുക്കളെ, അതിന്റെ ഭാഗമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ റിവഞ്ച് അടിച്ച് തീർക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ഈ വരുന്നത്. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇനി അടുത്തൊരു ഇന്റർവ്യൂ നമ്മുടെ Reshma P Thankachan Bigg Boss തുടങ്ങുന്നതിന് മുന്നേ, എനിക്ക് തോന്നുന്നു അടുത്ത മാസം മൂന്നാം തീയതി എന്തോ കണ്ടാന്ന് തോന്നുന്നു എൻ്റെ ലോഞ്ചെന്ന് തോന്നുന്നു. അപ്പൊ അതിന് മുന്നേ ആയിട്ട് ചിലപ്പോൾ ഇനി ഒരു ഇന്റർവ്യൂ കൂടെ വന്നേക്കാം. അത് ബിഗ് ബോസായിട്ട് ബന്ധപ്പെട്ടാണോ വരുന്നത് അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചിട്ടാണോ എന്നുള്ളത് അറിയത്തില്ല. ഇനി അവരെ ഇതിനകത്തുനിന്ന് റിജക്ട് ആക്കിയൊന്നും നമുക്കറിയത്തില്ല. എന്താണെങ്കിലും വരും ദിവസങ്ങളിൽ കാണാം. ബാക്കി കൂടെ പുള്ളിക്കാരി പറയുന്ന കേൾക്കാം.
കിച്ചൺ ഓർത്തായിരിക്കും.
കിച്ചിനോർത്തായിരിക്കും. കാരണം ഇന്ന് അവന് അമ്മയില്ല, അച്ഛനില്ല. ഇപ്പൊ കാണുന്നുണ്ടല്ലോ ഈ രേണു എന്ന് പറയുന്ന പുള്ളിക്കാരി ആയാലും അവനെ സ്നേഹമായിട്ട് ഒരു വാക്ക് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒന്ന് നെഞ്ചോട് അടക്കുന്നത് എപ്പോഴും പറയും എൻ്റെ സുചേട്ടൻ്റെ മോൻ എൻ്റെ മൂത്ത മോനാ. എനിക്ക് വേണമെങ്കിൽ ആരോടും പറയാം എൻ്റെ മൂത്ത മോനാണ്. പക്ഷെ മൂത്ത മോനെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു മോൻ വളർന്നു വരുന്ന കാലഘട്ടം അവരറിയണം. കൊച്ചിപ്പോ അഞ്ചിലോ ആറിലോ ആയ സമയത്ത് ചെന്ന് കെട്ടിയിട്ട് ഇതെന്റെ മോനാന്ന് പറഞ്ഞ് ചേർത്ത് പിടിച്ചിട്ട് ഒരു കാര്യമില്ല. അവന് അവനെ വളർത്തേണ്ട രീതി. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ പുള്ളിക്കാരിക്കായാലും കൂടെ നിർത്തിയിട്ട് ഇപ്പൊ ഞാൻ ആക്ഷേപിക്കുന്നില്ല, എനിക്ക് ഇതിനെ കമന്റ് വരും, എന്നാലും ഞാൻ പറയേണ്ട കാര്യം പറയാം. എന്തായാലും ഈ കുട്ടിക്കും അവരുടെ ആ കുട്ടിക്കും വേണ്ടിയിട്ടാണല്ലോ അവർ വീട് വെച്ച് കൊടുത്തത്. അപ്പം ഇതിനും അതിനും തുല്യമായിട്ട് അവിടെ നിൽക്കേണ്ടല്ലേ? അവരെ സഹായിക്കുന്ന ആൾക്കാരില്ലേ, അവരൊന്നും മനസ്സ് വെച്ചാൽ ഈ കുട്ടിക്ക് ഇവിടെ നിന്ന് തന്നെ പഠിക്കാമായിരുന്നില്ലേ, അവർക്ക് പഠിപ്പിക്കാമായിരുന്നില്ലേ? എന്നിട്ട് അവർ പറയാൻ എന്ത് എന്റെ മോനാണ് ഇല്ലേ?
അതെ,
സംഭവം റിവഞ്ച് അടിപ്പിക്കാൻ വേണ്ടിയൊക്കെ ഇങ്ങനെ പുള്ളി പൊക്കിക്കൊണ്ട് ഈ ഒരു ചേച്ചിനെ കൊണ്ട് വന്നതാണെങ്കിൽ കൂടി ഇവർ പറഞ്ഞേക്കുന്ന ഉള്ള കാര്യമാണ് അല്ലേ? എവിടെയെങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ടോ ഇതുപോലെ കിച്ചുവിനെ പറ്റിയിട്ട് ഇങ്ങനെ ഇന്റർവ്യൂസിനകത്ത് ഇങ്ങനെ ഘോരഘോരം താളമടിക്കുന്നതല്ലാതെ എവിടെയെങ്കിലും ആ ഒരു സ്നേഹം പ്രകടിപ്പിക്കുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതൊന്നും അല്ല. ഇത് ഞാൻ എടുത്തു പറയുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ആൾക്കാർ ഇപ്പോൾ പറയും ഇപ്പം അതെന്താണ് അങ്ങനെ പറയുന്നത്, കാര്യം അവരങ്ങനെ പബ്ലിക്കിൽ ഒന്ന് കാണിക്കേണ്ട ആവശ്യമുണ്ടോ, അവരുടെ സ്നേഹം അവരുടെ ഉള്ളിലുണ്ടെന്നൊക്കെ ആയിരിക്കും പറയുന്നത്. എടേ, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള എല്ലാ ചക്കച്ചവണിയും എടുത്തിട്ട് ഇവരുടെ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യുന്ന ഇവര് ഒരക്ഷരം പോലും കിച്ചുവിനെ മറ്റേ ഹൺഡ്രഡ് കെ ആയപ്പോൾ പോലും ഇട്ടിട്ടില്ലല്ലോ. ഏഹ് പിന്നെ ഈ സ്നേഹപ്രകടനത്തിന്റെ കാര്യം പറയുമ്പോഴത്തേക്കിന് ഇപ്പൊ തൊട്ടടുത്ത് എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, അതിനെപ്പറ്റിയിട്ട് ഞാൻ അവസാനം സംസാരിക്കാം. ഇവർ ഒരുമിച്ചുള്ളൊരു റീൽസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പം ആ അവിടെ ആണെങ്കിലും ഒരു സുഹൃത്തിനെ പോലെ അല്ലെങ്കിൽ ഒരു സഹോദരനെ പോലെയൊക്കെയുള്ള സ്നേഹങ്ങളൊക്കെ കാണിക്കുന്ന ഇവര് എന്തിനേറെ വന്ന പ്രതീക്ഷ ഏഹ് അനിയനെ പോലെയാണെന്നൊക്കെയാണല്ലോ പറയുന്നത്. ആ സ്നേഹം കാണിക്കുന്ന വ്യക്തി കാര്യം വാരി കൊടുക്കുന്നു, കോരി കൊടുക്കുന്നു, ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നത് എപ്പോഴെങ്കിലും കിച്ചുവിനോ ഋതപ്പനോ ഇതുപോലെ വാരിയോ കോരിയോ കൊടുക്കുന്നത് നിങ്ങൾ എവിടെയെങ്കിലും ഒരു ഇന്റർവ്യൂവിനകത്തെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്തുകൊണ്ടാണ്? ഏഹ് അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കിക്കൂടെ?
തീർച്ചയായിട്ടും സഹോദരി തന്നെയല്ല, സഹോദരിയാണ്.
സഹോദരിയാണ്.
അത് ശിഖയ്ക്കറിയാം, അവളോട് ചോദിച്ചാൽ മതി, ശിഖയ്ക്കറിയാം ഞാൻ ആരാന്ന്. ശിഖയോട് ചോദിച്ചാൽ ഇന്ന് ശാലിനി ജീവിച്ചിരിപ്പില്ല, ശാലിനിയോട് ചോദിച്ചാൽ ശാലിനി പറയും ഞാൻ ആരാണെന്ന് സുചേട്ടന്. പിന്നെ അപ്പൊ ചോദിക്കും രേണു, രേണുവിനെ എനിക്കറിയത്തില്ല, രേണുവിനെ സത്യം ഞാൻ ഇപ്പോഴും പറയും, ഈ യൂട്യൂബിൽ കിടന്ന് ഇങ്ങനെ ഓരോ കാണിക്കുന്ന പ്രോഗ്രാം ഞാൻ കാണുന്നതല്ലാതെ എനിക്ക് Renu Sudhi യെ നേരിട്ട് അറിയില്ല. നേരിട്ട് ഞാൻ Renu Sudhi യെ കണ്ടിട്ട് പോലില്ല. അത് പക്ഷേ ശാലിനിയും ശിഖയും ഞാൻ ഇങ്ങനെ നേർക്ക് നേർക്ക് നിന്ന് സംസാരിച്ച് ഒരു വീട്ടിൽ നിന്നിട്ടുള്ള വ്യക്തികളാണ് ശാലിനിയും ഞാനും ശിഖയും. ഞങ്ങൾ ഒരു വീട്ടിൽ നിന്നിട്ട്
അപ്പൊ ചേച്ചി
രേഷ്മ പി തങ്കച്ചനെ പുള്ളിക്കാരിക്ക് അറിയത്തില്ല. അറിയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കാണിച്ചു കൂട്ടുന്ന ഈ കരി കലാപരിപാടികളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയാണ് പുള്ളിക്കാരിക്ക് അറിയുന്നത്. ഇനി ഇതിന്റെ ഒപ്പം ഞാൻ മുമ്പും പറഞ്ഞാണ്, ഈ കൊല്ലം സുധിച്ചേട്ടൻ മരണപ്പെട്ടു പോയിരുന്നൊരു വ്യക്തിയാണ്. എല്ലാ ആൾക്കാർക്കും ആ ഒരു സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലും കളങ്കപ്പെടുത്തുന്ന രീതിയിലേക്ക് ഇന്ന് പുള്ളിക്കാരുടെ കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളിലും ഇന്നലകളിലെ പല കാര്യങ്ങളും കുത്തിപ്പൊങ്ങി വരുന്നുണ്ട്. വരാൻ കാരണമാവുന്ന ആരാണെന്നുള്ളത് നിങ്ങൾക്ക് അറിയാമല്ലോ, എന്താണെന്ന് കാരണം കാര്യം എന്നൊക്കെ നിങ്ങൾക്കറിയാം. ഇതുപോലെ തന്നെ മുമ്പുണ്ടായിരുന്നൊരു സംഭവം, സുധിച്ചേട്ടൻ ജീവനോട് ഇരുന്നപ്പോൾ ഉള്ള ഒരു സംഭവമുണ്ട്, അതിപ്പം നട്ട് വീണ്ടും കുത്തിപ്പൊങ്ങി വന്നിട്ടുണ്ട്. ഒരു അഖിലെന്ന് പറയുന്ന ഒരു ചേട്ടൻ ഇട്ടേക്കുന്ന ഒരു വീഡിയോ ആണ്, മുമ്പത്തെ പണ്ട് ഇട്ടേക്കുന്ന ഒരു സാധനമാണ്, പക്ഷേ ഇപ്പം ഇത് വീണ്ടും കുത്തിപ്പൊങ്ങി വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതിനകത്ത് അതായത് സുധിച്ചേട്ടനാണെങ്കിൽ കടം ചോദിക്കുകയാണ് ആ ഒരു വ്യക്തിയുടെ അടുത്ത്. അങ്ങനെ ഇവരൊരു വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കിയിട്ടാണെങ്കിൽ ഈ ഗ്രൂപ്പിലുള്ള എല്ലാ ആൾക്കാരുടെ അടുത്തും ആണെങ്കിൽ പോയി കടം ചോദിക്കുക, എടാ ഇത്ര രൂപ തരണം, ഞാനൊരു സെലിബ്രിറ്റിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചോദിക്കുന്ന കുറേ പരിപാടികളൊക്കെയാണ്. എന്നാണെങ്കിൽ ഇവരാദ്യം ഈ കടം ചോദിക്കുന്നതിന് മുന്നേയായിട്ടുള്ള അല്ലെങ്കിൽ കടം ചോദിക്കുന്ന സമയത്തുള്ള ഇവർ പറയുന്ന കാര്യങ്ങളൊന്ന് കേൾക്കാം.
എന്റെ വൈഫിന് അനിയനെ ഒന്ന് പരിചയപ്പെടണമെന്ന് അഖിലിനെ ഞാൻ കൊടുക്കാവേ.
അഖിലേ, നാട്ടിലെവിടെ അഖിലേ? കണ്ണൂരല്ലേ? ആ, ഇവിടെ കിടപ്പുണ്ട്. നാട്ടിലെന്നാ വരിക? ഇങ്ങോട്ട് വരണേ. ഞങ്ങളെ കണ്ടായിരിക്കുമല്ലോ സ്റ്റാർ മാജിക്കില്. പിന്നെ കൊസു ടി വി കാണണം കേട്ടോ. അപ്പം കുറച്ച് ബുദ്ധിമുട്ടായിപ്പോയി ഏട്ടൻ. ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ മനസ്സിന് ഒരുപാട് thanks. അപ്പൊ അഖിലേ ബൈ, ഇടയ്ക്ക് മെസ്സേജ് അയച്ചോളാം കേട്ടോ.
ഇതിനകത്ത് എത്ര മാന്യമായിട്ട് എത്ര ഒരു സഹോദരനെ പോലെ കണ്ടുകൊണ്ട് ആ ഒരു സ്നേഹത്തോടൊക്കെ ചോദിച്ചേക്കുന്ന ഒരു ചോദ്യങ്ങളൊക്കെ ആയിരുന്നല്ലേ ഇവിടെ, അല്ലെങ്കിൽ അങ്ങനെയായിരുന്നു ഇവർ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി ഇത് കഴിഞ്ഞിട്ട് ഈ ഒരു വ്യക്തിയാണെങ്കിൽ പൈസ കൊടുക്കാനെ കൊണ്ട് ഒരു ഇച്ചിരി ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഈ ലേറ്റായ ടൈമിൽ ഇവരയക്കുന്ന മെസ്സേജുകളുണ്ട്, അതോടെ ഇങ്ങോട്ട് വെക്കാം.
എന്നെപ്പോലെ ഒരു സെലിബ്രിറ്റിയെ താനൊരു നാല് ദിവസമായിട്ടിട്ട് പ- പറ്റിക്കുകയാണെന്ന് തന്നെ ചേട്ടൻ പറയുള്ളൂ. ഗൾഫിൽ നിന്ന് എന്നെ എന്നെ എന്റെ സുഹൃത്തുക്കള് ഏകദേശം ഒരു മൂന്ന് മാസം മുമ്പ് വരെ എല്ലാവരും ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ മുമ്പ് ക്യാഷ് എല്ലാവരും ചെയ്തു.
കേട്ടല്ലോ, എന്നെ പോലൊരു സെലിബ്രിറ്റീനെ ഇങ്ങനെ പറ്റിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ രീതിയിലാണ് പുള്ളിയുടെ സംസാരവും കാര്യങ്ങളൊക്കെ. എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായം പറയാണ്, പൊതുവായിട്ട് ഞാൻ പറയാണ്, ഇങ്ങനെ ഞാനൊരു സെലിബ്രിറ്റി ആണെന്നും ഞാനെന്തോ വലിയ സംഭവമാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സംസാരിക്കുന്ന ആൾക്കാരെ എനിക്ക് വലിയ താല്പര്യമില്ല. എൻ്റെ അടുത്ത് പറയുന്നതും എനിക്കിഷ്ടമല്ല, ഞാൻ പറയുന്നതും ഞാൻ അങ്ങനെ പറയുന്ന ഒരു വ്യക്തിയല്ല. അതേപോലെ ബാക്കിയുള്ള ആരെങ്കിലൊക്കെ ഇങ്ങനെ സംസാരിക്കുന്ന കേൾക്കുന്നതും ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയാണ് ഞാനിത്. കാര്യം ഇത് ഇന്നോ ഇന്നലെ തുടങ്ങിയല്ല, പണ്ട് മുതൽ ഈ ടിക്ടോക്കുള്ള ടൈം തൊട്ടാണെങ്കിൽ ഓരോ മീറ്റപ്പും കാര്യങ്ങളൊക്കെ വരുമല്ലോ, അവിടെയൊക്കെ വന്നിട്ട് അന്ന് ഈ പ്രമുഖൻ എന്നുള്ളൊരു ടൈമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീടാണ് മാറിയത് സെലിബ്രിറ്റി, ഇൻഫ്ലുവൻസർ എന്നുള്ള രീതിയിലൊക്കെ മാറിയത്. ഇങ്ങനെ ഒരു വേർഡ് വെച്ചിട്ട് സംസാരിക്കുന്ന ആൾക്കാരെ എനിക്ക് വലിയ താല്പര്യമില്ലാത്തതാണ്. എന്തെന്ന് സെലിബ്രിറ്റിയാണ്, സെലിബ്രിറ്റി ആയതുകൊണ്ട് പൈസ തരണം എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് ഇപ്പം നിങ്ങൾ ചിന്തിക്കുമായിരിക്കും മരിച്ചു പോയൊരു വ്യക്തിയാണ് ഇങ്ങനെയൊക്കെ പറയണമെന്നുള്ളത്. എന്ത് ചെയ്യാനാണ്, ഇതൊക്കെ ഓരോന്ന് ഇങ്ങനെ കുത്തിപ്പൊങ്ങി വരുമ്പോഴത്തേക്ക് നമുക്ക് എല്ലാം ഒന്നും അങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. ഇനി ഇത് കഴിഞ്ഞിട്ട് കടം ഈ ഒരു ചേട്ടനാണെങ്കിൽ തിരിച്ച് ചോദിക്കുമല്ലോ, തിരിച്ച് ചോദിക്കുമ്പോഴത്തേക്കിന് ഇവർ പറയുന്ന കാര്യങ്ങളോടൊന്ന് കേട്ടോ.
വൈഫ് ഇത്രയും സ്നേഹത്തോടുകൂടിയൊക്കെ സംസാരിക്കുന്ന അതേ വൈഫ് തന്നെ ചില ഭാഗങ്ങളിൽ തിരിച്ചു പറയുന്ന ചില സംഭവങ്ങളുണ്ട്. അതും കേട്ടു നോക്കാം നമുക്ക്.
എടാ നീയൊക്കെ, എടാ ഞാനൊരു കാര്യം പറയട്ടെ. എടാ അംജിത്തെ, നീ എന്നാ വാർത്ത, നീ ആരാ?
പൈസ തിരിച്ചു ചോദിച്ചതിനാണ് നീ ആരാണെന്ന്. നമ്മുടെ രേഷ്മ പി തങ്കച്ചനല്ലേ, അങ്ങനെ വരൂ.
ചേച്ചി വളരെ പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം കാശ് തിരിച്ചു ചോദിച്ചു പോയല്ലോ.
എടാ അംജിത്തെ, എന്നും കുന്നും ഞങ്ങൾ ഇങ്ങനെയൊന്നും കിടക്കത്തില്ല. ഞങ്ങൾക്ക് പൈസ വരും. വരുമ്പോ ആ പെണ്ണിന്റെ പത്ത് പതിനാല് രൂപയേ ഉള്ളൂ. അതങ്ങ്
ഇവർക്ക് ഈ പൈസ ഇല്ലാത്തതിൻ്റെ കാര്യങ്ങളൊന്നുമല്ല കേട്ടോ, ഇവർ കിട്ടുന്നതൊക്കെ നല്ല ദൂർത്തടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സുധിച്ചേട്ടനാണെങ്കിൽ മദ്യപാനം ഉണ്ടായിരുന്നു. ബാക്കിയുള്ളവരുടെ കയ്യിൽ നിന്ന് കടം വാങ്ങിച്ച് തന്നെ മദ്യപിക്കുന്ന കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് മുമ്പ് വേറെ ഇവരുടെ കമ്പനിക്കാർ തന്നെ ആണെങ്കിൽ ഇന്റർവ്യൂസിലൊക്കെ വന്ന് പറഞ്ഞേക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ പറഞ്ഞേക്കുന്നത്. പിന്നെ ഈ ഓഡിയോയുടെ ഫുൾ വേർഷൻ ഞാൻ ഇവിടെ വെക്കുന്നില്ല, കാര്യം വീഡിയോയുടെ ലെങ്ത് കൂടും. പിന്നെ ഞാനിത് സംസാരിക്കാൻ ഒരു ഇത്തിരി ലേറ്റും ആയിട്ടുണ്ട്. നിങ്ങൾ മറ്റു പല ചാനൽസ് ഇതിൻ്റെ ഫുൾ രൂപം കണ്ടിട്ടുണ്ടായിരിക്കും. എന്തായാലും സുധിച്ചേട്ടൻ ഇതിനെ പറ്റിയിട്ട് പറയുന്ന കാര്യം, പിന്നെ രേഷ്മ പി തങ്കച്ചൻ പറയുന്ന ഒരു കാര്യം കൂടെ വെച്ചിട്ട് അടുത്ത വിഷയത്തിലോട്ട് കയറാം.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ ഇങ്ങെടുത്താ അത് ഞാൻ ആദ്യം മേടിക്കാം, എന്നിട്ട് ഞാൻ നിനക്കുള്ള പണി അങ്ങോട്ട് തരാം കേട്ടോ. പക്ഷെ നീ എൻ്റെ അടുത്ത് ഈ മൂന്നാല് ദിവസമായിട്ട് കാണിച്ച ഊമ്പിത്തരത്തിന് നിന്റെ അടുത്ത് ദൈവം ചോദിച്ചോളൂ കേട്ടോ. രണ്ടാമത്തെ അങ്ങോട്ടുള്ള പണി ഇങ്ങോട്ടുള്ള പണിയൊക്കെ നമുക്ക് പിന്നെ തീരുമാനിക്കാം കേട്ടോ. ആദ്യം നീ ഇങ്ങോട്ട് പണിതാ, എന്നിട്ട് ഞാൻ നിനക്കിട്ടുള്ള പണി അങ്ങോട്ട് തരാം കേട്ടോ. ഈ കാണിക്കണതുണ്ടല്ലോ, ആര് പറഞ്ഞിട്ടാണെങ്കിലും ശരി, ഈ ചെയ്യണ ദൈവദോഷത്തിന് കഷ്ടപ്പെട്ട് വളർന്നു വന്ന ആർട്ടിസ്റ്റാണ് ഞാൻ. എൻ്റെ അടുത്ത് ഈ കാണിച്ച ദൈവദോഷത്തിന് നീ അനുഭവിച്ചില്ലെങ്കിൽ എന്റെ പേര് നീ മാറ്റിയിട്ടോ, നീ എന്നെ കൊല്ലം കൂതിന്ന് വിളിച്ചോ കേട്ടോ.
ഇപ്പൊ ആൾക്കാരൊക്കെ അങ്ങനെയാണ് കമന്റ് ബോക്സിലൂടെ ഒക്കെ ഇപ്പൊ അദ്ദേഹത്തെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനൊരൊറ്റ കാരണം രേഷ്മ പി തങ്കച്ചൻ. ഇനി രേഷ്മക്കുട്ടി പറയുന്ന കാര്യം കൂടെ നമുക്ക് നോക്കാം.
അവസാനം പൈസ തിരിച്ചു ചോദിക്കാൻ തുടങ്ങുമ്പോൾ ചേച്ചിയുടെ ടോണും മാറിയിട്ടുണ്ട്. അത് വന്ന് വന്ന്
കപിലാണേലും ആരാണേലും ഞങ്ങളായാലും പറഞ്ഞിട്ടാണോ പൈസ കൊടുത്തതും കാറ് കൊടുത്തതും ഒക്കെ? സുധിച്ചേട്ടൻ സെലിബ്രേറ്റ് ചെയ്യാ. പുള്ളിയുടെ കയ്യിൽ ഈ ഒരു വർഷമായിട്ട് ഇത്രയും ബുദ്ധിമുട്ടാ. അതൊന്നും അറിയാൻ നിങ്ങൾ വന്ന് തല വെച്ച് കൊടുത്തിട്ട് പിന്നെ എന്നെ
കണ്ടോ, ഇതൊന്നും അറിയാതെ നിങ്ങൾ വന്ന് തല വെച്ച് കൊടുത്തിട്ടെന്ന്. ആദ്യം അങ്ങനൊന്നും അല്ലായിരുന്നു പറഞ്ഞിരുന്നത്. ഓക്കെ, ഇതിങ്ങനെയാണ് പാരമ്പര്യപരമായിട്ട് ഇങ്ങനെ തന്നെയാണ് ഇവര്. പാലം കടക്കുവോളം നാരായണ, പാലം കടന്നു കഴിഞ്ഞാൽ കൂരാണ് ആണേ. ഇനി ഇത് കഴിഞ്ഞിട്ട് ഇവര് മറ്റേ ഋതപ്പനെ നോക്കാൻ വയ്യാന്നോ അങ്ങനെ കുറച്ച് തിങ്സ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഋതപ്പനെ നോക്കാൻ വയ്യെങ്കിൽ നിങ്ങൾ അങ്ങ് ഇറക്കി വിടുക. ഇവിടെ കേരളത്തിൽ ഏതെങ്കിലും മലയാളികൾ ആ ഒരു കുഞ്ഞിനെ ഏറ്റെടുത്ത് വളർത്തിക്കോളും. ഓക്കെ, പിന്നെ ഇത് ഏറ്റെടുത്ത് വളർത്തിക്കോളാന്ന് പറഞ്ഞുകൊണ്ട് നിമിഷ ബിജു രംഗത്ത് വന്നിട്ടുണ്ട്. കുറച്ച് ഇന്റർവ്യൂസിനകത്തായിട്ട് റീസെന്റ് ഇങ്ങനെ വന്ന് പറയുന്നുണ്ട്. അത് മാത്രമല്ല കഴിഞ്ഞ ദിവസം ഒരു ലൈവിലും വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിനകത്ത് പറയുന്ന കാര്യങ്ങളോട് നമുക്കൊന്ന് കേൾക്കാം.
എനിക്ക് ഋതപ്പനെ കിട്ടിയ അവളൊരു കൂട്ടുകാരി എന്നൊരു നിലയ്ക്ക് ഞാൻ പറയുകയാണ്. ഞാൻ ഋതപ്പനെ കിട്ടിയാൽ ഞാൻ പൊന്നുപോലെ നോക്കും. രണ്ട് കൈ നീട്ടി സ്വീകരിക്കാൻ ഞാൻ റെഡിയാണ്. ഞാൻ ആ കൊച്ചിനെ പൊന്നുപോലെ നോക്കിക്കോളാം, അത്രേ എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ ഞാൻ രേണുവിനെതിരെ നിൽക്കുന്ന ഒരാളല്ല, ഞാൻ എതിരെ നിൽക്കത്തില്ല. കാരണം അവളൊരു പെണ്ണാണ്, അവൾക്ക് ജീവിക്കണം, അത് അവളുടെ സ്വാതന്ത്ര്യമാണ്. അവൾക്ക് എങ്ങനെ ജീവിക്കണം എന്നുള്ള അവളുടെ സ്വാതന്ത്ര്യമാണ്. ഒരിക്കലും ഞാൻ എതിരെ നിൽക്കുന്ന ഒരു വ്യക്തിയല്ല. എൻ്റെ കൂട്ടുകാരി അല്ലെങ്കിൽ എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് എന്ന നിലയ്ക്ക് ഞാൻ പറയുന്നു, അവൾക്ക് അവളുടെ കുട്ടീനെ എനിക്ക് നോക്കാൻ ഇഷ്ടമാണ്. ഋതപ്പനെ ഞാൻ നോക്കിക്കോളാം എന്നാണ് ഞാൻ പറഞ്ഞത്. പൂർണ്ണ മനസ്സായിട്ട് എൻ്റെ ഫാമിലി ഞാനും ഋതപ്പനെ നോക്കാൻ റെഡിയാണ്, നൂറ് ശതമാനം റെഡിയാണ്. പൂർണ്ണ മനസ്സോടുകൂടി തന്നെ പറഞ്ഞാണ്, അല്ലാതെ വാശിയായിട്ടോ രേണുവിനെ വെല്ലുവിളിയൊന്നുമല്ല.
ഇവരെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കൂ, കാല് നീട്ടി സ്വീകരിക്കൂ, എന്താച്ചാ നിങ്ങൾ കാണിക്കുക. പക്ഷെ ഇങ്ങനൊന്നും ആയിരുന്നില്ലല്ലോ നിങ്ങൾ നേരത്തെ പറഞ്ഞത്. രേഷ്മ പി തങ്കച്ചൻ കി ജയ് എന്നും പറഞ്ഞുകൊണ്ട് നേരത്തെ നിങ്ങൾ പറഞ്ഞപ്പോൾ അന്ന് ഞങ്ങൾ ഓരോ ആൾക്കാർ ഇത് തന്നെയല്ലേ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏഹ് കുഞ്ഞിനെ നോക്കാൻ ഇവർക്ക് വയ്യ, എന്നാ പിന്നെ നാട്ടുകാർ നോക്കട്ടെ എന്നൊക്കെ ഇവർ പറയുമ്പോഴത്തേക്കിന് നിങ്ങൾ എന്താണ് ഉദ്ദേശിച്ചത്? ഇതൊക്കെ തന്നെയല്ലേ നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം അതുകൊണ്ടാണല്ലോ നിങ്ങൾ വന്നിട്ട് അടുത്ത കൂട്ടുകാരിയാണ്, അടുത്ത സുഹൃത്താണ് വന്ന് പറയുന്നത്, അപ്പം ഞാൻ നോക്കിക്കോളാന്ന്. ബാക്കിയും കൂടെ പറയുന്നുണ്ട്, കേൾക്കാം.
ഒരിക്കലും എനിക്ക് രേണുവിനെ വെല്ലുവിളിക്കാൻ പറ്റത്തില്ല. കാരണം രേണു ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്.
അതെന്താണ് അങ്ങനെ ഒരു ടോക്ക്? ഉയരങ്ങളിൽ നിന്നും ഉയരങ്ങളിലോട്ട്, ഏറിൽ നിന്നും ഏറിലോട്ട് എന്നുള്ളൊരു സാധനം മലയാളത്തിൽ പറഞ്ഞാണ് കേട്ടോ കൊച്ചു കള്ളി.
അവൾക്ക് അവളുടെ ലൈഫുണ്ട്, അവൾ ഹാപ്പി ആയിട്ട് അവളെ ലൈഫ് അവൾ ഹാപ്പി ആയിട്ട് അവളെ ലൈഫ് മുന്നോട്ട് പോകട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞത് കൊച്ചിനെ നോക്കാൻ നേരമില്ല, കൊച്ചിനെ ഏറ്റെടുത്തോന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഏറ്റെടുക്കാൻ റെഡിയാണെന്ന്. അവൾ ഞാൻ തമ്മിൽ വലിയ വ്യത്യാസമില്ല. അവളെ കൊച്ചെന്ന് പറഞ്ഞാൽ എനിക്ക് അവളെ വലിയ പരിചയമില്ല, എനിക്ക് സുധിച്ചേട്ടനായിട്ടുള്ള പരിചയമാണ്. സുധിച്ചേട്ടൻ അത്രയും ഫാമിലിയെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്, എനിക്ക് നന്നായിട്ട് അറിയാതെ. കുടുംബത്തെ ചേർത്ത് പിടിക്കുന്ന ഒരു മനുഷ്യനാണ്. ആ മനുഷ്യൻ എന്തോ ആയിക്കോട്ടെ, ആ മനുഷ്യനെ ചേർത്ത് പിടിക്കുന്ന ഒരു മനുഷ്യനാണ്. ഈ കുഞ്ഞിന് വേണ്ടിയാണ് എന്നോട് പൈസ വരെ ചോദിച്ചിട്ടാണ് ഈ സുധിച്ചേട്ടനുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് വരെ ഞങ്ങൾ നിന്നത്. അപ്പോൾ അതുകൊണ്ട്
പറഞ്ഞ കേട്ടല്ലോ, സുധിച്ചേട്ടൻ കുഞ്ഞിനെ നോക്കാൻ വേണ്ടി പൈസ ചോദിച്ചതിൻ്റെ പേരിലാണ് ഇവർ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് പോലും നിന്നത്. ഓക്കെ, ഇപ്പൊ സുധിച്ചേട്ടൻ പല ആളുകളുടെ കയ്യിൽ നിന്നും പൈസ ചോദിച്ചിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. ഇതുപോലെ കുത്തിപ്പൊങ്ങി വരുന്ന കുറേ കാര്യങ്ങൾ വരുമ്പോൾ ഇനി ആ മനുഷ്യന് എന്തോരം അപമാനമാണ് മരണത്തിന് ശേഷം കിട്ടുന്നത്. ഇന്ന് ജീവനോടുണ്ടായിരുന്നെങ്കിൽ സുധിച്ചേട്ടൻ എന്തുമായിരിക്കും ഈ വിഷയങ്ങളിലൊക്കെ ചെയ്യാന്നുള്ള നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. രേഷ്മ പി തങ്കച്ചൻ ഒരൊറ്റ ഒരാൾ കാരണമാണ് ഇത്രയും ആൾക്കാർ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പം Nimisha Bijo ഈ കാര്യം പറയാനുള്ള കാര്യം എന്താണെന്ന്, ഋതപ്പനെ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. ഏഹ് ഇത് പറയാൻ കാരണം എന്താണ്? രേഷ്മ പി തങ്കച്ചൻ പറയാണ് എൻ്റെ കുഞ്ഞിനെ എനിക്ക് നോക്കാവേ, നിങ്ങൾ എന്നങ്ങ് നോക്കെന്ന് പറഞ്ഞതിൻ്റെ പേരിലാണേ.
എന്ന് വെച്ചാൽ അവൾക്ക് തിരക്കിൽ നിന്ന് തിരക്കിലേക്ക് പോകും, അവൾക്ക് നോക്കാൻ സമയമില്ല. അച്ഛനും അമ്മയും അവളെ
ഏറ്റവും അടുത്ത സുഹൃത്താണ് പറയുന്നത് തിരക്കുകളിൽ നിന്നും തിരക്കുകളിലോട്ട് പോവാണ്, കുഞ്ഞിനെ നോക്കാൻ സമയമില്ല. എടാ, നമ്മുടെ നാട്ടിൽ എത്ര ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ പേരൻസ് ആണെങ്കിൽ എത്രയോ തിരക്കുകളുള്ള ആൾക്കാരൊക്കെ തന്നെ ആയിരിക്കും. ഏ ഈ തിരക്ക് കൂടുതലാണെന്നും പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ വേണ്ടാന്നും പറഞ്ഞുകൊണ്ട് ഉപേക്ഷിച്ചിട്ട് പോകുന്ന ഏതെങ്കിലും ആൾക്കാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഏഹ് പക്ഷെ ഇവിടെ അങ്ങനെയല്ല, തിരക്കുകളിൽ നിന്നും തിരക്കുകളിലോട്ട് മഞ്ജു വാര്യറാണ്.
നമ്മുടെ മക്കളെ ഒരു ഭാരമാണ്, നമ്മുടെ മക്കളെ നോക്കുന്ന ഒരു ഭാരമാണ്. ഒരിക്കലും ഒരു അമ്മമാർ വന്ന് സംസാരിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്. ഒരിക്കലും നമ്മുടെ മക്കളെ ശാപമാണ്, അല്ലെങ്കിൽ നമ്മുടെ മക്കളെ നോക്കാൻ അതൊരു എനിക്ക് ഭാരമാണ്, എൻ്റെ മക്കളെ നോക്കാൻ നിങ്ങൾ ചെലവിനതാ, അതൊക്കെ ചോദിക്കുന്ന മഹാ തെറ്റാണ്.
ആണല്ലേ? ഇതൊക്കെ എപ്പം മനസ്സിലായി? ഇതൊക്കെ തന്നെയല്ലേ ആൾക്കാരെ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നത് അന്ന്. പക്ഷെ ഇവര് മീഡിയാസിന്റെ മുന്നിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ, എന്തിനാണ് എൻ്റെ കൂട്ടുകാരി അവളെ ഇങ്ങനെ എല്ലാവരും എന്തിനാ ഇങ്ങനെ വേദനിപ്പിക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നൊരു വ്യക്തിയാണ്. പക്ഷെ ഇപ്പൊ ഇവർക്ക് തന്നെ തിരിച്ചറിവ് ഉണ്ടായി ഈ പറഞ്ഞേക്കുന്ന കാര്യങ്ങളെല്ലാം തെറ്റാണെന്ന്. എന്തായാലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായിട്ടും നല്ല കമന്റ് ബോക്സ് പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പൊ ശരി, ബൈ.